ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam താലൂക് ആശുപത്രി പരിസരത്തെ തണൽ മരങ്ങൾ മുറിച്ചു നീക്കുന്നു. പാതയോരത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്നത് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം പാത വികസനത്തിന്റെ ഭാഗമായി.
ottapalam താലൂക്ക് ആശുപത്രി പരിസരത്തെ തണൽ മരങ്ങളാണ് ഓർമ്മയാകുന്നത്. പതിറ്റാണ്ടുകൾ പ്രായമായ ആൽമരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം പാതയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാതയോരത്തെ തണൽ മരങ്ങൾ വെട്ടിമാറ്റുന്നത്. താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്തെ മതിലിന് സമീപത്തോളം വരും പാതയുടെ വികസനം. ഇത് പ്രകാരം നിലവിലുള്ള മതിൽ പൊളിച്ചു നീക്കി പുതിയ മതിൽ നിർമ്മിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ആശുപത്രി പരിസരത്ത് മാത്രമല്ല, വീതി കൂട്ടുന്ന ഇതര പ്രദേശങ്ങളിലും തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുമെന്നാണ് വിവരം.